ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ നീല ജലാശയത്തിൽ എന്ന ഗാനത്തിൻ്റെ അവസാന ഭാഗമാണ് പഠിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചത് ഹൃദയം പൂമ്പൊയ്കയായി, ഹംസങ്ങൾ സ്വപ്നങ്ങളായി, ആയിരമായിരം അഭിലാഷങ്ങൾ തെളിനീർ കുമിളകളായി. അവിടെ വരെയായിരുന്നു നമ്മൾ പഠിച്ചത്. ഇനി അവയുടെ ദപഗ അവയുടെ അവയുടെ ലാളനം ദപഗ ഗ ഗ ഗ ദപ ഗ ഗ ചെറിയ ഗ അവിടെ വരും. ആദ്യം ദപ ഗ ഗ ഗ ഗ ഗ ദപ ഗ ഗ ഗ അവയുടെ ലാളനം ഏറ്റുമയങ്ങും രിഗരി സ അവയുടെ ലാളനം തുമയങ്ങും ദപ ഗ ഗ ഗ ഗ ഗ ദപ ഗ ഗ ഗ രി ഗ രി സ അവയുടെ ലാളനം ഏറ്റുമയങ്ങും സരി രി രി നീയൊരു സരി രി രി ഗ രി സ സരി രി രി ഗ രി സ സ സ. ഇപ്പൊ മൊത്തമായിട്ട് നീയൊരു താമരയായി ദൂരെ ദൂരെ എന്ന് പറയുമ്പോൾ സാരി നീല രി ഗ ഗ രി ഗ ഗ ദൂരെ നീല താമര രി ഗ ഗ രി മ ഗ രി സ സ നീല താമരയായി അവയുടെ ലാളനം ഏറ്റുമയങ്ങും നീയൊരു താമര രി ഗ രി സ സ സ ദൂരെ സരി നീല രി ഗ ഗ രി മ ഗ രി സ സ നീ നീല നീ ജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ ലാളനമേറ്റൊരു നീല വിരിഞ്ഞു. ഇങ്ങനെയാണ് പാട്ട് തീരുന്നത്. ഇതിൻ്റെ അനുപല്ലവി ചരണത്തിലും നിങ്ങൾ ഈ അനുപല്ലവിയുടെ നൊട്ടേഷൻ തന്നെ വായിച്ചാൽ നിങ്ങൾ ചരണം കിട്ടും. ചരണത്തിൻ്റെ ലിറിക്സ് വേറെയാന്നേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.